Hi all, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വർക്ക്ഷോപ്പിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് കേട്ടോ. ഓണാണല്ലോ വരുന്നത്. നമ്മൾ ഓണം സ്പെഷ്യൽ വർക്ക്ഷോപ്പ് എടുത്തു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളെ കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിലാണെന്നുണ്ടെങ്കിലും ക്ലാസ്സായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് ഓണം സ്പെഷ്യൽ വീഡിയോസ് എടുത്തിട്ടുണ്ട്, പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പല മോഡൽസും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് മോഡൽസാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഇപ്രാവശ്യവും നമ്മൾ അതുപോലെ തന്നെ 7 ഡേയ്സ് വർക്ക്ഷോപ്പ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മൾ കിറ്റും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. നേരത്തെ ഒരു കിറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കിറ്റ് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കിറ്റിൽ എന്തൊക്കെ ഐറ്റംസാണ് അടങ്ങിയിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ 470-ൻ്റെ കിറ്റാണ് കേട്ടോ. പ്രൈസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനിതിൽ മെൻഷൻ ചെയ്യാം. നമ്മുടെ കയ്യിൽ 470 മുതൽ അതിൻ്റെ കുറഞ്ഞ റേറ്റിലുള്ള, ഒരുപാട് കുറഞ്ഞ റേറ്റിലുള്ള 200 വരെയുള്ള ആ ഒരു റേറ്റിലുള്ള കിറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ സാധനങ്ങളാണ് അടങ്ങിയിട്ടുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരുവിധം നമ്മുടെ ഓണം ആക്സസറീസ് ഉണ്ടാക്കാനുള്ള അത്യാവശ്യം എല്ലാ കാര്യങ്ങളും തന്നെ ഉൾപ്പെടുന്ന ഐറ്റംസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഇതിൽ ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് കുറച്ച് അലിഗേറ്റേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഗോൾഡൻ കളറിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല നീളത്തിലുള്ള അലിഗേറ്റേഴ്സ് ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് സ്നാപ്പ് ക്ലിപ്പാണ്. പിന്നെ പോളൻസ് വന്നിട്ടുണ്ട്. പോളൻസ് പിക്ക് കൊടുത്തതിലൊരു സിൽവറും ഒരു ഗോൾഡും ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് രണ്ടും ഗോൾഡാണ് കേട്ടോ. നിങ്ങൾക്ക് രണ്ടും ഒരു സിൽവറും ഒരു ഗോൾഡും ആയിരിക്കും തരുന്നത്. പിന്നെ രണ്ട് സെൻറ്റർ ക്ലിപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഇതുപോലത്തെ രണ്ട് ബട്ടർഫ്ലൈസ് വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. സെൻറ്ററിൽ ബീഡൊക്കെ വന്നിട്ടുള്ള രണ്ട് ബട്ടർഫ്ലൈസ് ആണ്. പിന്നെ ജാസ്മിൻ ബഡ്സ്. ഇത് നമ്മുടെ ഓണം തീമിലൊക്കെ വരുന്ന ആക്സസറീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ ദാ ഇതുപോലെ തന്നെ നമ്മുടെ ഓർഗാൻസ റിബണാണിത്. ഇത് ഗോൾഡൻ കളറിലും വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹെയർ ബാൻഡുകൾ വന്നിട്ടുണ്ട്. ദാ ഗോൾഡൻ കളറിൽ, അതുപോലെ തന്നെ ഗോൾഡൻ മെറ്റൽ ഹെയർ ബാൻഡാണ്. പിന്നെ സാറ്റിൻ കവേർഡ് ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്, ബ്ലാക്ക്. പിന്നെ ദാ ഇതുപോലെ നമ്മുടെ രണ്ട് ഇതിൻ്റെ പേരെന്തായിരുന്നു, നമ്മുടെ പിളാക്കല്ല് വന്നിട്ടുണ്ട് രണ്ടെണ്ണം കേട്ടോ.
അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മുടെ വീഡിയോയിൽ വരും കേട്ടോ. ഇത് വെച്ചിട്ടൊക്കെ നമുക്ക് നമ്മുടെ വർക്ക്ഷോപ്പിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ചെയിനാണ്, സ്റ്റോൺ ചെയിൻ, സിംഗിൾ സ്റ്റോൺ ചെയിനാണ്. പിന്നെ വന്നിട്ടുള്ളത് കോപ്പർ വയറാണ്, ഗോൾഡൻ കോപ്പർ വയർ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതാ കുറച്ച് ഗോൾഡൻ ബീഡ്, അതുപോലെ സ്റ്റോണ്, പിന്നെ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഫോം ഫ്ലവറാണ് കേട്ടോ ഇത്, വൈറ്റ് ഫോം ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഫെൽറ്റ് ഷീറ്റ് ബ്ലാക്ക്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഒരുവിധം വേണ്ട എല്ലാം തന്നെ അടങ്ങിയിട്ടുള്ളൊരു കിറ്റാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഈ പാക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് ഹെയർ വൈന് തിയാര ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാം, നല്ല അടിപൊളിയായിട്ട് വരും. ഈ ഫ്ലവർ വെച്ച് ഞാൻ മുമ്പ് മേക്ക് ചെയ്തിട്ടുണ്ട് ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഇതുപോലത്തെ കുറേ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഗോൾഡൻ ബീഡ്സ് വരുന്നുണ്ട്, സ്റ്റോൺസും. അത്രയാണ് ഇപ്പോൾ ഇതിൽ അടങ്ങിയിട്ടുള്ളത് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ എൻഡ് ടാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. എൻഡ് ടാപ്പ് ഇതാ ഇതുപോലത്തെ ഒരു പീസ് കൂടെ വന്നിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റാണ് കണ്ടിട്ടുള്ളത്. അത് രണ്ട് പീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുവിധം നമ്മുടെ മനസ്സിലുള്ള ആ ഒരു കിറ്റ് തന്നെയാണ് ഒരുവിധം എല്ലാ ഐറ്റംസും അടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിൽ അവൾ വെക്കാതായിപ്പോയ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്. അതാണ് ഇത്. ഒന്ന് നൈലോൺ ബാൻഡാണ്, ബ്ലാക്ക് ആയിരിക്കും വരിക. പിന്നെ അതുപോലെ തന്നെ ഒരു ക്ലോത്ത് വരുന്നുണ്ട്, ലെതർ ക്ലോത്ത് ടൈപ്പിലുള്ള ഒരു ക്ലോത്ത് വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ പിക്ക് ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായിരിക്കും വരുന്നത്. എൻ്റെ കയ്യിലുള്ളതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അത്രയും ഐറ്റംസാണ് നമ്മുടെ ഓണം കിറ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ സ്പെഷ്യൽ വർക്ക്ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർക്ക്ഷോപ്പിൻ്റെ ഫീ വരുന്നത് 150 രൂപയാണ് കേട്ടോ. 7 ദിവസത്തെ ക്ലാസ്സാണ് വരുന്നത്. 10ഓളം മോഡൽസ് നമ്മൾ കാണിച്ചു കൊടുക്കും. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുവരേക്കും ബൈ ഓൾ.